കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ നല്ല അടിപൊളി പാവക്കൂണ് കിട്ടി. പണ്ടൊക്കെ ചെറിയ മഴയുടെ സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള പാവക്കൂണുകളും പെരുങ്കൂണുകളും ഒക്കെ ധാരാളമായിട്ട് കിട്ടുമായിരുന്നല്ലേ. പക്ഷേ എനിക്ക് തോന്നുന്നു ഹൈ റേഞ്ചിൽ ഇപ്പം ഏലം കൃഷിയൊക്കെ ധാരാളമായിട്ടുണ്ടല്ലോ. നമുക്ക് ഏലത്തിന് വളപ്രയോഗവും മരുന്ന് പ്രയോഗവും ഒക്കെ ധാരാളം ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ടാവണം ഇത്തരത്തിലുള്ള കൂണുകളൊക്കെ ഇപ്പം നാച്ചുറലായിട്ട് കിട്ടാത്തതല്ലേ. ഇവിടെ ഏതായാലും ഡാഡി കുറച്ച് സ്ഥലം നാച്ചുറലായിട്ടുള്ള കൃഷിക്കായിട്ട് മാറ്റിയിട്ടിട്ടുണ്ടേ. അവിടെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് കപ്പയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെയാണ് നട്ടിരിക്കുന്നത്. അവിടെ അധികം വളപ്രയോഗമോ മരുന്ന് പ്രയോഗമോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ടൊക്കെ ആവണം കേട്ടോ ഇവിടെ ഇങ്ങനെ കൂണ് മുളച്ചു വന്നത്. എന്തായാലും നാല് കൂൺ കിട്ടി. ഒരെണ്ണം പഴകിയതായിരുന്നു കേട്ടോ. ബാക്കി മൂന്നെണ്ണം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഇത്തരത്തിലുള്ള പാവക്കൂണ് ഇപ്പോഴും ധാരാളമായിട്ട് കിട്ടാറുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഡാഡി ഇഞ്ചി ഒരുക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വീട്ടിലുള്ള സമയത്താണ് ഇഞ്ചി നടുന്നതെങ്കിൽ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഞ്ചിയൊക്കെ നട്ടപ്പം ഇവിടെയാണ് നമ്മൾ ആ ഇഞ്ചി നട്ടിരിക്കുന്നത്. ഏതായാലും വീട്ടിലെത്തിയതിന് ശേഷം മമ്മി ഈ കൂണ് ഒരുക്കിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കൂണ് ചില സമയത്ത് വിഷമാകാറുണ്ടല്ലേ. അപ്പം നല്ല വൃത്തിയായിട്ട് ഒരുക്കി നമ്മളത് മഞ്ഞൾ വെള്ളത്തിലൊക്കെ മുക്കി വെച്ച് വിഷമൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് നമ്മളത് കറി വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പം ഞങ്ങളിത് തോരൻ വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കൂണ് കൊണ്ട് നമുക്ക് പലതരം വിഭവങ്ങളുണ്ടാക്കാം അല്ലേ. വറുത്തരച്ച് വെക്കുന്നവരുണ്ട്, സാധാരണ പോലെ തോരൻ വെക്കുന്നവരുണ്ട്, ഇത് കൂണ് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ചുട്ടെടുത്ത് കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ. അപ്പം നിങ്ങൾക്കൊക്കെ ഏത് റെസിപ്പിയാണ് ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏതായാലും മമ്മി കൂണിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗം ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ അതിൻ്റെ പുറം ഭാഗത്തെ തൊലിയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കൂൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗപ്രദമാണ് കേട്ടോ. ഒന്നും തന്നെ കളയാൻ പാടില്ല. കാരണം അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ് നമ്മളുടെ ഈ നാച്ചുറലായിട്ട് കിട്ടുന്ന കൂണ്. ഇപ്പോൾ കൂണ് നമ്മൾ വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്ത് കടകളിൽ കൂടെയൊക്കെ സെല്ല് ചെയ്യുന്നവരൊക്കെ ധാരാളമായിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ ചെയ്യുന്നവരും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ മേ ബി നിങ്ങൾക്കും അതുപോലെ തന്നെ കൂൺ ആവശ്യക്കാർക്കും ഒക്കെ ഉപകാരപ്പെട്ടേക്കാം കേട്ടോ. അപ്പം ഏതായാലും മമ്മി കൂണൊക്കെ ഒരുക്കിയ സമയത്ത് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി അതിനകത്തേക്ക് കുറച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട് നമ്മുടെ കൂണെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി ഭാഗം ഷൂട്ട് ചെയ്യാൻ സമയമില്ലായിരുന്നേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ പോരട്ടെ, വീഡിയോ ഷെയറും കൂടെ ചെയ്യണേ. Thank.